വേദിയിൽ ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സദസ്സിലിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഒരുപാട് സന്തോഷം നിറഞ്ഞ ഒരു നിമിഷത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ഈ ഒരു അവാർഡ് കിട്ടുമ്പോൾ മനസ്സിൽ ഒരുപാട് സന്തോഷമാണ് ഉണ്ടായത്. കാരണം എന്നെ ക്ഷണിക്കുന്ന സമയത്ത് ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു അംഗീകാരം എന്ന് തന്നെ വേണം ഇതിനെ കാണാൻ. കാരണം എൻ്റെ അച്ഛൻ ഒരു പലചരക്ക് കച്ചവടക്കാരനാണ്, എൻ്റെ അപ്പൂപ്പൻ ഒരു കച്ചവടക്കാരനായിരുന്നു. എൻ്റെ അച്ഛൻ ഇന്ന് 49 വർഷം കച്ചവടം പിന്നിട്ടിരിക്കുകയാണ്. ആ അച്ഛൻ്റെ മകനായിട്ട് നിന്ന് 17 വർഷത്തിന് മുകളിലായി അച്ഛനെ സഹായിക്കാൻ തുടങ്ങിയിട്ട്. ഈ ഒരു ജീവിതയാത്ര ഒരു വ്യാപാരിയുടെ മകനെന്ന നിലയിലും ഒരു സിനിമ സംവിധാനം ചെയ്ത് ലോകത്തിന് മുന്നിലേക്ക് എത്തിക്കാൻ സാധിക്കുകയൊക്കെ ചെയ്തപ്പോൾ എൻ്റെ ഒരു 20 വർഷം പുറകിലേക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇന്ന് 2004 മുതൽ 2024 വരെ എത്തിയപ്പോഴേക്കും ഈ 24-ലെത്തിയപ്പോഴേക്കും 20 വർഷം ഞാൻ എൻ്റെ സിനിമാ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. ഈ 20 വർഷം മുമ്പ് ഞാനിപ്പോഴും ഓർക്കുന്നു, 2004-ൽ ആദ്യമായിട്ട് ഒരു സിനിമയിൽ അഭിനയിക്കാനുള്ള മോഹം ആ മനസ്സിൽ 2004-ൽ കൊണ്ടു നടന്ന് എൻ്റെ അച്ഛനോട് ഞാൻ പല ആവർത്തി ചോദിച്ചപ്പോൾ കലാരംഗത്ത് അല്ല സിനിമാ രംഗത്തേക്കൊന്നും നമ്മളെപ്പോലുള്ള ആളുകൾക്ക് പോകാനോ എത്തിപ്പെടാനോ ഒന്നും കഴിയുന്ന ഒരു സ്ഥലമല്ല എന്നാണ് എൻ്റെ അച്ഛൻ ആദ്യം എന്നോട് പറഞ്ഞത്. കാരണം അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒരു സാധാരണക്കാരനായ ഒരച്ഛൻ്റെയും അമ്മയുടെയും മകനായ ഒരു കുടുംബത്തിൽ ജനിച്ച് പോരാത്തതിനൊരു ഭിന്നശേഷിക്കാരനും കൂടിയായി ലോകത്തിലേക്ക് സഞ്ചരിക്കുവാൻ എന്നെക്കൊണ്ട് സാധിക്കുമോ എന്നുള്ള ഏതൊരച്ഛൻ്റെയും ആശങ്ക മാത്രം മനസ്സിൽ ഒളിപ്പിച്ചുകൊണ്ട് തന്നെയാണ് എൻ്റെ അച്ഛൻ ആ വാക്കുകൾ പറഞ്ഞത്. പക്ഷേ പിന്നീട് 2005-ല് ആദ്യമായിട്ട് അത്ഭുതദ്വീപ് എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ച് അവിടെ നിന്ന് ജീവിതയാത്ര തുടരുന്നതിനിടയിൽ 2024 എത്തിയപ്പോഴേക്കും മലൈക്കോട്ടൈ വാലിബൻ എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് 24 സിനിമകൾ ഞാൻ പൂർത്തീകരിച്ചു അഭിനയ രംഗത്ത്. ഇങ്ങനെയൊക്കെ ജീവിതയാത്ര മുന്നോട്ട് പോകുന്നതിനിടയിൽ കടന്നു പോകുന്ന വഴികളിൽ അച്ഛൻ വെട്ടിത്തന്നൊരു പാതയുണ്ട്. കാരണം സഞ്ചരിക്കുന്ന വഴികളിൽ ഞാൻ സുരക്ഷിതനാണോ എന്നുള്ള ഒരച്ഛൻ്റെ ആശങ്ക. നിങ്ങൾക്കറിയാം, രാവിലെ എഴുന്നേറ്റ് സ്വന്തം കടയിലേക്ക് പോയി കഴിഞ്ഞാൽ എൻ്റെ അച്ഛനെ ഞാൻ തിരികെ കാണുന്നത് രാത്രി ഒരു 9:30-10 മണിക്കാണ്. അതിനിടയിൽ ജീവിതം മുഴുവൻ ഒരു കിണറിനകത്ത് കിടക്കുന്ന ഒരു തവളയെ പോലെ മറ്റൊരു ലോകത്ത് ഒരു ചിന്തകളുമില്ലാതെ ജീവിക്കേണ്ടി വരുന്ന ഒരു കച്ചവടക്കാരൻ്റെ മനോഭാവത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരേണ്ട കാര്യമില്ല. കാരണം ഒരു കുടുംബത്തിന് വേണ്ടി തൻ്റെ ജീവിതം മാറ്റിവെച്ച് ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ സന്തോഷങ്ങളെയും ഉള്ളിൽ ഒതുക്കി പിടിച്ചുകൊണ്ട് കച്ചവടം ചെയ്ത് നമ്മളെയൊക്കെ സംരക്ഷിക്കുന്ന എൻ്റെ മാതാപിതാക്കളടക്കമുള്ള നിങ്ങൾ ഓരോരുത്തരോടും വളരെയേറെ ബഹുമാനവും സ്നേഹവുമാണ് എനിക്ക് തോന്നുന്നത്. അതിനിടയിൽ വീണ് കിട്ടിയ നല്ല സമയങ്ങളെല്ലാം പരിശ്രമങ്ങൾക്ക് വേണ്ടി ചെലവാക്കുമ്പോൾ ആദ്യം തടസ്സം പറഞ്ഞിരുന്ന അച്ഛൻ പിന്നീട് ഓരോ സാഹചര്യങ്ങൾ കഴിയുമ്പോഴും എന്നെ വീണ്ടും വീണ്ടും മുന്നോട്ട് നയിക്കുകയായിരുന്നു എന്ന് വേണം പറയാൻ. കാരണം 2022 ഞാൻ പോർക്കളം എന്ന് പറയുന്ന ഒരു സിനിമയെക്കുറിച്ച് ചിന്തിക്കുന്നത്. ആ സമയത്ത് VN Babu സാറും OC Vakkachan സാറും രണ്ടുപേരും കൂടി ചേർന്നുകൊണ്ട് ഇത്രയും വലിയൊരു തുക മുടക്കി എന്നെ ഒരു സംവിധായകനാക്കി സിനിമാ രംഗത്തേക്ക് കൊണ്ടുവന്നപ്പോൾ ഒരിക്കലും തളർന്നു പോകുന്നൊരു മനസ്സായിരുന്നില്ല ആ സമയത്ത് എനിക്കുണ്ടായത്. കാരണം ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ കച്ചവടക്കാരായതിൻ്റെ പേരിൽ ചിലപ്പോൾ വിദ്യാഭ്യാസം ചെയ്യുന്നു, ഇപ്പോൾ നേരത്തെ ഇവിടെ പറയുകയുണ്ടായി, ഡോക്ടറും എഞ്ചിനീയറും കളക്ടറും ഒക്കെ ആക്കുന്നതിനപ്പുറം നല്ലൊരു വ്യക്തിത്വം ഉള്ള ഒരു വ്യക്തിയാക്കി വളർത്തിക്കൊണ്ടുവരാൻ കച്ചവടക്കാരൻ്റെ മക്കൾ ആയി മാറണം. കാരണം ജീവിത തിരക്കുകൾക്കിടയിൽ ഓടി നടക്കുമ്പോൾ ചിലപ്പോൾ ചെറിയ കാലഘട്ടത്തിലൊന്നും ചിലപ്പോൾ ഒരുപക്ഷെ ഞങ്ങളുടെ സ്വപ്നങ്ങളെയോ ഞങ്ങളുടെ ആഗ്രഹങ്ങളെയോ മോഹങ്ങളെയോ ഒന്നും കുറിച്ച് ഒരു വ്യാപാരിയായിരിക്കുന്നവർക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല. കാരണം ജീവിത തിരക്കുകൾ അത്രമാത്രമുണ്ട്. പക്ഷേ ഞങ്ങളുടെ ഉള്ളിലുള്ള കഴിവുകളെ പുറം ലോകത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ എത്രമാത്രമുണ്ടെങ്കിലും ആ അവസരങ്ങളിലേക്കൊക്കെ നമ്മൾ നമ്മുടെ കഴിവുകൾ തെളിയിച്ചു കഴിയുമ്പോൾ ധൈര്യമായിട്ട് മുന്നോട്ട് കടന്നു വരാനുള്ള വേദികൾ ഒരുക്കി തരുന്നവരായിട്ട് പിന്നീട് എൻ്റെ മാതാപിതാക്കൾ മാറുകയാണ് ഉണ്ടായത്. അങ്ങനെ ഈ അടുത്ത നാളിൽ തോന്നിയാക്ഷരങ്ങൾ എന്ന പേരിൽ ഒരു പുസ്തകം ഞാൻ എഴുതി. ഞാൻ ആദ്യമായിട്ട് എൻ്റെ അച്ഛനെയാണ് കൊണ്ടുപോയി കാണിച്ചത്. കാണിച്ചു കഴിഞ്ഞപ്പോൾ അച്ഛൻ അതിൻ്റെ ഓരോ, ഞാൻ എഴുതിയ ഏതാണ്ട് 5 പേപ്പറാണ് ആദ്യം എഴുതിയത്. ഈ 5 പേപ്പർ വായിക്കാൻ കൊണ്ടുപോയി കൊടുത്തപ്പോൾ അച്ഛൻ അത് വായിച്ചിട്ട് എന്നോട് പറഞ്ഞത്, നന്നായിട്ടുണ്ട് മോനെ, നിൻ്റെ ഉള്ളിൽ ഇത്രയും വിഷമങ്ങളും സങ്കടങ്ങളും പ്രയാസങ്ങളുമെല്ലാം ഉള്ളിൽ ഒളിപ്പിച്ചുകൊണ്ടാണ് നീ എൻ്റെ കൂടെ ജീവിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. കാരണം ആ അച്ഛൻ്റെ ഉള്ളിൽ അത്രയേറെ വിങ്ങലുണ്ടായി. ആ വായനയിലൂടെ അച്ഛൻ എന്നോട് പറഞ്ഞത്, മകൻ ഇനിയും എഴുതണം. അങ്ങനെ ഞാൻ ഏതാണ്ട് ഒരു 450-500ഓളം പേപ്പറുകൾ എഴുതി ഈ ചേർത്തല യിലും നമ്മുടെ എറണാകുളത്തുമൊക്കെ സ്വന്തം തോളിൽ തൂക്കിക്കൊണ്ട് നടന്ന് ഞാൻ ഈ സംവിധായകൻ്റെ വേഷം അണിഞ്ഞതിന് ശേഷവും ആ പുസ്തകം വിൽക്കുന്നതിന് വേണ്ടിയിട്ട് തെരുവിലൂടെ അലഞ്ഞിട്ടുണ്ട്. ഓരോ കടക്കാരുടെ മുന്നിലേക്ക് ചെല്ലുമ്പോഴും നിറഞ്ഞ മനസ്സോടുകൂടി എന്നെ സ്വീകരിക്കുകയായിരുന്നു. കാരണം അവരിൽ ഒരാളായിട്ട്, അവരുടെ വീട്ടിലുള്ള ഒരാളായിട്ടാണ് അവർ ആ പുസ്തകം എന്നിൽ നിന്ന് സ്വീകരിച്ചത്. അനുഭവങ്ങളുടെ തീച്ചൂളയിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ എരിയുന്നുണ്ട് എന്നുള്ളത് ഒരു സത്യമായ കാര്യമാണ്. കാരണം എൻ്റെ ഉള്ളിലുള്ള, അല്ലെങ്കിൽ ഒരു കച്ചവടക്കാരൻ്റെ മകന് അല്ലെങ്കിൽ മകൾക്ക് തൻ്റെ അച്ഛനോട് ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറയുവാനുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം ചിലപ്പോൾ നിങ്ങൾ തിരിച്ചറിയാതെ പോകുന്നുണ്ട്. കാരണം ഇങ്ങനെ ഉള്ളിൽ ഒതുക്കി വെക്കുന്ന കാര്യങ്ങൾ, കാരണം രാത്രി 9:30-ക്ക് 10 മണിക്കുമാണ് കാണുന്നത്, മുഴുവൻ സമയവും കച്ചവടത്തിന് വേണ്ടിയിട്ട് മാറ്റിവെക്കുന്നു. എനിക്ക് പറയുവാനുള്ളത്, ജീവിത തിരക്കുകൾക്കിടയിൽ ഒരു ദിവസമെങ്കിലും നമ്മുടെ സ്ഥാപനം അടച്ചിട്ടിട്ട് നിങ്ങളുടെ കുടുംബത്തോടൊപ്പം ചെലവാക്കാനായിട്ട് നിങ്ങൾ തയ്യാറാകണം. കാരണം ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞു, 40 വർഷം കച്ചവടക്കാരനായിട്ട് ജീവിച്ചു എന്ന് പറയുമ്പോൾ അതിനപ്പുറത്തേക്ക് തൻ്റെ കുടുംബത്തിന് വേണ്ടി അലയുന്ന അച്ഛൻ്റെ സന്തോഷങ്ങളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ആ അച്ഛനെ നിങ്ങളുടെ കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട് ആ അച്ഛനുമായിട്ടൊരു മണിക്കൂർ സംസാരിക്കാൻ, നിങ്ങളുടെ ഉള്ളിലുള്ള വിഷമങ്ങളും സങ്കടങ്ങളും അച്ഛനുമായി പങ്കുവെക്കുവാനുള്ള പല പല കാര്യങ്ങളും നിങ്ങൾ ആ അച്ഛനുമായിട്ട് ഷെയർ ചെയ്യാൻ കാണിക്കുന്ന ആ ഒരു വലിയ മനസ്സ് ആ സ്ഥാപനത്തിൻ്റെ, ആ കച്ചവട സ്ഥാപനത്തിൻ്റെ ഭാവിയിലുള്ള വളർച്ചയ്ക്ക് വളരെയേറെ ഗുണം ചെയ്യും. നിങ്ങളൊരു സിനിമയ്ക്ക് പോകുമ്പോൾ, നിങ്ങളൊരു ഐസ്ക്രീം പാർലറിൽ പോകുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ എറണാകുളത്ത് ഒരു ബീച്ചിൽ പോകുമ്പോൾ അച്ഛനോട് നിങ്ങൾ ചോദിക്കും, അച്ഛാ നിങ്ങൾ അച്ഛൻ വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ കച്ചവട തിരക്കുകൾക്കിടയിൽ ചിലപ്പോൾ ഒരു പക്ഷേ വരുന്നില്ല എന്ന് പറയും. നേരെ മറിച്ച് ആ സ്ഥാപനം അടച്ചിട്ട് ഒരു ഞായറാഴ്ച ദിവസം നമുക്കെല്ലാവർക്കും കൂടി ചേർന്ന് ആ ഒരു യാത്ര ചെയ്യാമെന്ന് പറയുമ്പോൾ ആ അച്ഛൻ്റെ മനസ്സിലുണ്ടാകുന്ന സന്തോഷം എത്രമാത്രം വലുതാണ് എന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ, വേറൊരു പ്രത്യേക ഒരു കാര്യം കൂടി, ദീർഘമായൊരു പ്രസംഗത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഞാൻ ഈ ഒരു കച്ചവടക്കാരൻ്റെ മകനായിട്ട് നിന്നുകൊണ്ട് തന്നെ ഓരോ ലക്ഷ്യങ്ങളും ജീവിതത്തിൽ ഓരോ വർഷവും ഓരോ ആഗ്രഹങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ആ ലക്ഷ്യത്തിന് വേണ്ടി കഠിനമായി പരിശ്രമിക്കാൻ തയ്യാറാകുമ്പോൾ എനിക്ക് തടസ്സം നിൽക്കുന്ന ഒത്തിരി ഘടകങ്ങൾ എൻ്റെ മുന്നിലുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പറയുവാനുള്ളത്, പ്രിയമുള്ളവരെ, നമുക്ക് ലോകം മുഴുവൻ ഒരു പരവതാനി വിരിച്ചിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ അതിലൂടെ നടത്തിക്കൊണ്ടു പോകാൻ സാധ്യമല്ല. അതിന് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നൊരു കാര്യം, നിങ്ങളുടെ മക്കളുടെ കാലിൽ ഒരു മനോഹരമായ ഒരു ചെരുപ്പ് മേടിച്ചിട്ട് കൊടുത്ത് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ലോകത്തിൻ്റെ നെറുകയിലൂടെ നടക്കാൻ പഠിപ്പിക്കുക. തീർച്ചയായിട്ടും നാളെ അവർ വളർന്ന് വലിയ നിലയിലേക്കൊക്കെ എത്തുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും തണലായി വലിയൊരു അംഗീകാരങ്ങൾക്കും പ്രശസ്തിക്കും പേരിനുമൊക്കെ പാത്രമായും തീരുമ്പോൾ അത് നിങ്ങൾക്ക് ഏറെ സന്തോഷകരമായ ഒരവസ്ഥയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കും. വലിയ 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 അംഗീകാരങ്ങളും കാര്യങ്ങളുമൊക്കെ നമ്മളെ തേടി വരുമ്പോൾ അതിൽ നിന്ന് ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിറവേറ്റണമെന്ന വലിയ ഓർമ്മപ്പെടുത്തലാണ് എനിക്കിവിടെ ഈ ഒരു ആദരവ് കിട്ടിയപ്പോൾ തോന്നിയത്. കാരണം ഇനിയും ഉള്ള ചവിട്ടുപടികൾ കയറുമ്പോൾ വളരെയേറെ സൂക്ഷിക്കണം, ശ്രദ്ധയോടുകൂടി ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് പടികൾ കയറാനുണ്ടെങ്കിൽ പോലും അതിന് വളരെ ശ്രദ്ധയുണ്ടാകണമെന്ന വലിയ ഓർമ്മപ്പെടുത്തലോടുകൂടി തന്നെ ഞാൻ ഈ ഒരു ആദരവ് നിറഞ്ഞ മനസ്സോടുകൂടി സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് മാത്രം ദൈവം വരുത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഏറെ സ്നേഹത്തോടെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.